എന്നാണ്ട് വിശേഷം മക്കൾക്ക്? മക്കൾക്ക് സുഖമാന്ന് വിചാരിക്കുന്നു. അമ്മയുടെ അസുഖമെല്ലാം കുറഞ്ഞ കുറവായി.
ഒത്തിരി കുറഞ്ഞില്ല.
ആ, ഒത്തിരി കുറഞ്ഞില്ല. നിങ്ങൾക്കൊക്കെ എന്നാ?
മെഷീനും കേടാ, സോപ്പ് പൊടിയില്ല, എന്നാ ചെയ്യും? ഉടനടി ബാർ സോപ്പ് എടുക്കുക, അലക്കുക. ബാത്റൂമിലെ കുളി കഴിഞ്ഞുള്ള സോപ്പാ വേസ്റ്റ്, കളയണ്ട, നമുക്ക് പതപ്പിക്കാം. അവനെ പതപ്പിച്ചിട്ട് നമുക്കൊരു മുണ്ടെടുത്ത് വെച്ച് വാര സോപ്പ് ഇടാം. സോപ്പ് പൊടി ഇല്ലെങ്കിലും ആരും വിഷമിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല. ഇങ്ങനെ ഒരു വട്ടുള്ള ചേച്ചി എവിടെയെങ്കിലും ഉണ്ടോയെന്ന് നിങ്ങൾ ഓർക്കും. പക്ഷെ ഞാനിവിടെ നിൽക്കുമല്ലേ, പിന്നെ എങ്ങനെ ഇങ്ങനെ ഒരു ചേച്ചി വേറെ കാണും? പക്ഷേ ഇതൊന്നും വട്ടല്ല, ജീവിതത്തിൻ്റെ സത്യങ്ങളല്ല.